നമ്മുടെ ജീവിതത്തിൽ വിഷമഘട്ടത്തിലൂടെ നാം കടന്നു പോകേണ്ടി വരുന്ന സമയങ്ങളിൽ നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ഒരു വ്യക്തി നമ്മോട് കൂടെയുണ്ട് എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ കരത്തി പിടിച്ച് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന നിമിഷങ്ങൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ധൈര്യവും മുന്നോട്ട് പോകുവാൻ ഒരു പ്രചോദനവും നമുക്ക് ലഭിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയുമ്പോൾ, ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയെല്ലാം ഈ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതയാത്ര സുഗമമാകും. ഈ ദൈവം നിങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ നിങ്ങളെ തനിച്ചാക്കുന്ന ദൈവമല്ല. ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് ജീവിതയാത്രയിലെ വിഷമഘട്ടങ്ങളെ ഓവർകം ചെയ്യുവാൻ ശക്തി തരുന്ന, ബലം തരുന്ന ഈ ദൈവത്തിന്റെ സാന്നിധ്യം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നാം അനുഭവിച്ച് അറിയേണ്ടതുണ്ട്. ക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏതൊക്കെ വിഷയം കടന്നു വന്നാലും, ഏതൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നാലും ആ പ്രശ്നത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കും എന്നുള്ളതാ. അതെ, എല്ലാ സാധ്യതകളും അടഞ്ഞ ഒരു അവസ്ഥയിലാണെങ്കിലും, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച അവസ്ഥയിലാണെങ്കിലും ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളിലൂടെ അത്ഭുതകരമായ പുതുവഴികൾ തുറക്കുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങളെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഈ ദൈവവചനത്തിന്റെ വാക്കുകൾ നിങ്ങളോടാ സംസാരിക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുന്നെങ്കിൽ ഇന്നൊരു കാര്യം ഉറയ്ക്കണം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്ന വിഷയങ്ങൾ നിങ്ങളെ തകർക്കുകയല്ല, ദുഷ്ടൻ ചെയ്തു വെച്ചത് നിങ്ങൾക്ക് നന്മയ്ക്കായി മാറുവാൻ പോകുകയാണ്. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തോളം ശക്തിയുള്ളതാ ദൈവത്തിന്റെ വചനം. ദൈവവചനത്തിലെ വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അത് വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന നിമിഷം മുതൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ തുടങ്ങും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ ദൈവം കോരേശിനോട് സംസാരിക്കുന്ന ഒരു ഭാഗം അവിടെ കാണുവാൻ കഴിയും. ആദ്യ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് ഇങ്ങനെയാ കാണുന്നേ: കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ജീവിതയാത്രയിൽ വിഷയങ്ങളുടെ നടുവിൽ കരഞ്ഞ് നിലവിളിച്ച് ആരും എന്നെ സഹായിക്കാനില്ലല്ലോ എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളെ പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ച ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ എല്ലായ്പ്പോഴും അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആസാഫ് പറയുന്നത് ഇങ്ങനെയാ: ഞാൻ എപ്പോഴും നിന്റെ അടുക്കലിരിക്കുന്നു, നീ എൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. പല കാര്യങ്ങൾക്കും ഉത്തരം കിട്ടാതെ ഭാരപ്പെടുമ്പോൾ നമുക്ക് പോയി പറയാൻ, നമുക്ക് സംസാരിക്കാൻ, അടുത്തു ചെല്ലുവാൻ കഴിയുന്ന ഒരിടമുണ്ട്. അത് നാം മറന്നു പോകരുത്. ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇനി ഒരിക്കലും നടക്കുകയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച വിഷയങ്ങളാകാം. ഇന്ന് ഒരു കാര്യം ദൈവത്തിന് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ നോക്കി പ്രവർത്തിക്കുന്നത് മനുഷ്യരാ. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. ആ ദൈവം നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. ദൈവം വലങ്കരത്തിൽ പിടിച്ച് മുന്നോട്ട് നയിക്കുന്നത് ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട് പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ചത് ജീവിതത്തിന്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ നശിച്ചു പോകുവാനല്ല, ദൈവിക പദ്ധതി നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തുവാനാ. ഇനി നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണോ? രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഒന്ന് തിരിച്ചറിയണം. ദൈവമഹത്വത്തിനായി നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ശത്രുവായവൻ പറയുന്ന വാക്കുകൾക്ക് അമിത പ്രാധാന്യം നൽകാതെ അവഗണിക്കേണ്ടതിനെ അവഗണിക്കുവാൻ നാം തയ്യാറാകണം. ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ, ദൈവത്തിന്റെ ശബ്ദത്തെ മുറുകെ പിടിച്ച് മുന്നേറുവാൻ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ നാം തനിച്ച് ഓവർകം ചെയ്യുവാൻ ശ്രമിക്കുന്നതിന് പകരം കൂടെയുള്ള ദൈവത്തോട് സഹായം ആവശ്യപ്പെടുന്നെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തും. മാത്രമല്ല, വിജയകരമായൊരു ജീവിതയാത്ര നയിക്കുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കും. ഈ ദൈവത്തെക്കാളുപരി മറ്റൊന്നിനും നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം ഉണ്ടാകരുത്. യേശുവിനോട് കൂടെ യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ തിരമാലകളെയും കാറ്റിനെയും കോളിനെയും എല്ലാം കണ്ട് ഭയപ്പെട്ട് അവർ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ കൂടെയുള്ള ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ദൈവമക്കൾക്ക് ദൈവം തരുന്ന അധികാരത്തെ തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും നിലവിളിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്ന് ഒരു മാറ്റം ആവശ്യമാണ്. ദൈവം തന്ന അധികാരത്തെ ധൈര്യപൂർവം ഉപയോഗിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവം ദൈവമക്കൾക്ക് തന്ന അധികാരത്തെ ഉപയോഗിക്കാതെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നാം ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകൾ നാം നേരിടുന്നത്. ഇന്ന് ഈ ചെറു സന്ദേശത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യമാണ്. ദൈവം തന്ന അധികാരം ഉപയോഗിക്കുവാൻ നാം തയ്യാറാകണം. രണ്ട്, വലങ്കരം പിടിച്ച് യേശു കൂടെയുണ്ടെന്ന് ഒന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ ദേശത്ത് ഒരു പരിഹാസ വിഷയമാക്കുവാൻ ശത്രു ശ്രമിക്കുന്നെങ്കിൽ കൂടെയുള്ള ദൈവം അതിനെ അനുവദിക്കുകയല്ല. ദേശത്ത് നിങ്ങളെ മാനിക്കാനാ, നിങ്ങളെ ഒരു അടയാളമാക്കുവാനാ ഈ ദൈവിക പദ്ധതി എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ ദൈവവചനത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ കൂടെയുള്ള ദൈവത്തിന്റെ മഹത്വം ഈ ജനം തിരിച്ചറിയട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, നിങ്ങളെ മാനിക്കുവാനാണ് ദൈവിക പദ്ധതി. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.